ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഹെർമിറ്റ്സ് ടോക്സിലെ ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ പത്താം അധ്യായം ഒമ്പതാമത്തെ തിരുവചനമാണ്. ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ക്രിസ്തുവാകുന്ന വാതിലിലൂടെ കടക്കുന്നവനൊക്കെയും രക്ഷ പ്രാപിക്കുമെന്നാണ് വചനം പറയുന്നത്. കാർലൈൽ എന്ന വ്യക്തിയാണ് ഇംഗ്ലണ്ടിലെ ചർച്ച് ആർമി എന്ന സംഘടന സ്ഥാപിച്ചത്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായി അതിനുള്ളിൽ തന്നെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് ചർച്ച് ആർമി. എഡ്വേർഡ് രാജാവ് രോഗിയായി കിടക്കുന്നതായ സമയത്ത് രാജാവ് കാർലൈലിനെ ക്ഷണിച്ചു വരുത്തി. കാർലൈൽ വന്ന് രാജാവിൻ്റെ കിടക്കയുടെ അരികിൽ വന്ന് നിന്നു. രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, കാർലൈൽ, നിന്റെ യാചകരൊക്കെ എങ്ങനെയിരിക്കുന്നു? കാർലൈൽ മറുപടി പറയുന്നതിന് മുമ്പായി തന്നെ രാജാവ് പറഞ്ഞു, രാജാവായാലും യാചകനായാലും ക്രിസ്തു എന്ന വാതിലിൽ കൂടി മാത്രമേ രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. സമ്പത്തിൻ്റെയും പദവിയുടെയും കുടുംബ മഹിമയുടെയും മികവിൽ എല്ലാം തികഞ്ഞവരായി ഞങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതായ ചിന്തയോടെ കർത്താവിനെ മറന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ഒന്നോർത്തുകൊള്ളുക, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുന്നില്ല എന്നാണ് യേശുദമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കർത്താവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണമെങ്കിൽ ക്രിസ്തു എന്ന ഏകമാർഗമേയുള്ളൂ എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ക്രിസ്തു എന്ന വാതിലിലൂടെ കടക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശീലിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സകലതും അവിടുത്തെ ദാനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയുടെ ഏകജാതനായ പുത്രനാകുന്ന യേശു ക്രിസ്തു എന്ന വാതിലിലൂടെ കടക്കുവാൻ ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനുള്ള ഭാഗ്യം തരണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.